ഹിന്ദു ഐക്യവേദിയുടെ വനിതാ വിഭാഗമായ മഹിളാ ഐക്യവേദിയുടെ പതിനൊന്നാമത് സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കും. സംഘടനയുടെ പതിനൊന്നാമത് സംസ്ഥാന സമ്മേളനം ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിൽ നടക്കുകയാണ്. നവംബർ മുപ്പതിന് ഹിന്ദു വനിതാ നേതൃസമ്മേളനം വന്ദനം ഓഡിറ്റോറിയത്തിലും ഡിസംബർ ഒന്നിന് താലൂക്ക് ഉപരിപ്രവർത്തകരുടെ പ്രതിനിധി സമ്മേളനം വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക സ്കൂളിൽ വെച്ച് നടക്കും. സംപൂജ്യ സ്വാമിനി ദേവി ജ്ഞാനാരധിഷ്ഠാനന്ദ വനിതാ നേതൃസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ അഞ്ചിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം പ്രമുഖ സിനിമാ താരം ശ്രുതിബാല ഉദ്ഘാടനം ചെയ്യും.
ഹിന്ദു ഐക്യവേദിയുടെ മഹിളാ വിഭാഗമായ മഹിളാ ഐക്യവേദി കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. മഹിളാ ഐക്യവേദിയുടെ പ്രവർത്തന ഉദ്ദേശം എന്ന് പറയുന്നത് സാമൂഹ്യ മുന്നേറ്റത്തിന് സ്ത്രീശക്തി എന്ന ആശയത്തിൽ ഊന്നിയാണ് സംഘടന പ്രവർത്തിച്ചു വരുന്നത്. മതപരിവർത്തനത്തിനും മദ്യം, മയക്കുമരുന്ന് ഇവയുടെ ഉപയോഗത്തിനും എതിരെ ഉള്ള പ്രവർത്തനം, ആചാര അനുഷ്ഠാന സംരക്ഷണത്തിനായിട്ടുള്ള പ്രവർത്തനം എന്നിങ്ങനെ, അതുപോലെ തന്നെ ഭാവി തലമുറകളെ വാർത്തെടുക്കുക, നല്ല സംസ്കാരത്തിലും നല്ല വിദ്യാഭ്യാസത്തിലും ഊന്നി വളർത്തിയെടുക്കാനുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് മഹിളാ ഐക്യവേദി ഇന്ന് പ്രവർത്തിച്ചു വരുന്നത്. സമ്മേളനമാണ് ആലപ്പുഴ ജില്ലയുടെ മാവേലിക്കര താലൂക്കിൽ, അതായത് നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിൽ നടത്തി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ നവംബർ മുപ്പതാം തീയതി നടക്കുന്ന പരിപാടി മാവേലിക്കരയിലെ വന്ദനം ഹോട്ടലിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആദ്യത്തെ ദിവസം മുപ്പതാം തീയതി നടക്കുന്നത്. ആ പരിപാടിയിലെ അധ്യക്ഷയായിട്ട് നമ്മുടെ മഹിളാ ഐക്യവേദിയുടെ സംസ്ഥാന രക്ഷാധികാരി പ്രൊഫസർ ദേവകി ടീച്ചർ അതിന് അധ്യക്ഷത വഹിക്കും. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഋഷിജ്ഞാന സാധനാലയത്തിലെ ശാന്താനന്ദ മഠം സംപൂജ്യ സ്വാമിനി ദേവി ജ്ഞാനാപനിഷ്ഠാനന്ദ ഗിരി സ്വാമിജി സ്വാമിനി ആ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്.